ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ ഓൺലൈനായിട്ട് വളങ്ങൾ വാങ്ങിയിട്ട് പണി കിട്ടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ വളം വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്നാമത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള വളം നമുക്കറിയാം, ആ കമ്പനീൻ്റെ ആ ബ്രാൻഡിൻ്റെ വളത്തെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് വളങ്ങൾ വാങ്ങാം. അത് ചില ആപ്പ് വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ഒക്കെ നമുക്ക് വളങ്ങൾ വാങ്ങാം. നമുക്കറിയാമല്ലോ ആ വളത്തിനെ കുറിച്ചിട്ട്. അങ്ങനെ അറിയാത്ത വളങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പലരും ചോദിക്കുന്നതാണ് മൈക്രോ ന്യൂട്രിയൻസ് ഞാൻ ഓൺലൈനായിട്ട് ഞാൻ വാങ്ങി, പക്ഷേ ഇത് മൈക്രോ ന്യൂട്രിയൻസ് ആണോ എന്ന് എനിക്ക് ഫോട്ടോ അയച്ചു തരും. അപ്പോൾ നോക്കുമ്പോൾ അത് ചിലപ്പോൾ എൻ പി കെ വളങ്ങളായിരിക്കാം. മൈക്രോ ന്യൂട്രിയൻസ് അതിൽ ചിലപ്പോൾ തീരെ ഉണ്ടാവില്ല, ചിലതിൽ കാണാൻ അഞ്ച് ശതമാനം മാത്രം ഉണ്ടെന്നൊക്കെ കാണിക്കും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ മൈക്രോ ന്യൂട്രിയൻസ് അങ്ങനത്തെ വളങ്ങളൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതിൻ്റെ റേഷ്യോ എത്ര ഉണ്ടെന്ന്, എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നുള്ള നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്താണ് ആപ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അങ്ങനെ കാണിക്കുന്നില്ല, ഫ്രണ്ടേജ് ഫോട്ടോ മാത്രം കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ കേരളത്തിലെ മണ്ണിന് സൂട്ടബിൾ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. കാരണം ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസിലുള്ള സൂക്ഷ്മ മൂലകങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ മണ്ണിലേക്ക് വേണ്ടതും അതേപോലെ പുറത്ത് ആൽക്കലൈൻ സോയിലേക്ക് വേണ്ടതൊക്കെ രണ്ട് രീതിയിലാണ് പാക്കിംഗ് ഒക്കെ വരിക. അപ്പം നമ്മൾ കഴിയുന്നത് എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് അറിയാത്ത സാധനങ്ങൾ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ നമുക്ക് അതിനെക്കുറിച്ച് വലിയ ജ്ഞാനം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വളക്കടയിൽ പോയിട്ട് നേരിട്ട് തന്നെ നമ്മൾ വാങ്ങുക. ഓരോന്നും അതിൻ്റെ മൂലകങ്ങൾ എത്ര ഉണ്ട്, എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് നോക്കി വാങ്ങുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ തന്നെ ഒരുപാട് വളക്കടകളുണ്ട് കേട്ടോ, കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യപ്പെട്ട വളം അല്ലെങ്കിൽ അവരോട് തന്നെ നമുക്ക് ഡൗട്ട് ചോദിക്കാൻ പറ്റും. മൈക്രോ ന്യൂട്രിയൻസ് ബോറോൺ എത്ര പെർസെൻറ്റേജ് ഉള്ളത്, അല്ലെങ്കിൽ സിങ്ക് ഇത്ര പെർസെൻറ്റേജ് ഉള്ളത്, അങ്ങനെ നമുക്ക് ചോദിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെ പറ്റുന്നതാണ് കേട്ടോ. ഇനി അങ്ങനെ വളക്കടേൻ്റെ നമ്പറൊന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നമ്പർ അയച്ചു തരുന്നുണ്ട്. നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്ന ഒരുപാട് വളക്കടകളുണ്ട്, ഞാൻ നമ്പർ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ വളത്തെക്കുറിച്ച് കൂടുതൽ അറിയാതെ നമ്മളൊരു കാരണവശാലും ഓൺലൈനായിട്ട് നമ്മൾ വളങ്ങൾ വാങ്ങണ്ട. കാരണം അങ്ങനെ വാങ്ങുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പൈസയും ചിലവാകും, ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടണമെന്നൊന്നുമില്ല, നമ്മൾ പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.